ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. വളരെ ഈസി ആയിട്ട് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് നമുക്ക് ക്യാരറ്റും പാലും കുറച്ച് പച്ചരി മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റും, അത്രക്ക് വളരെ ഈസിയാണ്. മറ്റുള്ള പായസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതും വളരെ ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റാണ്. ഞാൻ അര ലിറ്റർ പാലിൻ്റെ അളവിനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ക്യാരറ്റ് വേവിച്ചെടുക്കുന്നത് കുക്കറിലിട്ടിട്ടാണ്. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്ന നേരത്ത് നല്ലപോലെ അരഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ക്യാരറ്റ് വേവിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് പച്ചരിയും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു അളവിൽ നമ്മുടെ കയ്യിലിട്ടാ കണ്ടോ, ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ പച്ചരിയാണ്. ഇതും നല്ലപോലെ കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് ഇവിടെ കുക്കായിട്ടുണ്ട്, നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ. ഇങ്ങനെ ആയാലേ നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പച്ചരിയും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതും തണുത്ത് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ക്യാരറ്റ് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഏത് മിക്സിയുടെ ജാറിലാണോ നിങ്ങൾക്ക് നല്ലപോലെ അരഞ്ഞ് കിട്ടുകയാണെങ്കിൽ ആ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. നമ്മൾ ക്യാരറ്റ് കുക്ക് ചെയ്തിട്ട് ചേർക്കൊണ്ട് നമുക്കിതിൻ്റെ ഒരു ചുവയും വരില്ല. ഇനി നമ്മൾ ആ ഒരു കുക്ക് ചെയ്ത വെള്ളം കണ്ടോ, അതന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ക്യാരറ്റ് ഇവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല മഷി പോലെ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ പായസം തയ്യാറാക്കണമെങ്കിൽ ആ പാത്രത്തിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ നേരത്തെ കുക്കാക്കി വെച്ചിട്ടുള്ള പച്ചരിയില്ലേ, അതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ വിസ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് യോജിപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും. ഇതെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്ന ടൈമിൽ നമ്മളിത് ഗ്യാസ് ഓണാക്കാതെയാണ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ചേർത്താൽ തന്നെ നല്ലപോലെ മധുരം ഉണ്ടാവും. ഇനി ഒരു പഞ്ചസാര നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി ഒഴിച്ച് കൊടുക്കാം. മുഴുവനായിട്ട് പാലൊഴിച്ച് കൊടുത്താൽ മിക്സാക്കി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കിയതിന് ശേഷം ബാക്കി ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ അര ലിറ്റർ പാലിൻ്റെ അളവിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ടും പാലിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റും ചോറും നല്ലപോലെ വെന്തത് കാരണം നമുക്ക് ഈ പാല് മാത്രം തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ അത്ര ടൈം മതി. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കൂടുതലായിട്ട് കുറുകി വരേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായിട്ട് കുടിക്കുന്ന ടൈപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ മധുരത്തിന് പഞ്ചസാര ചേർത്ത ടൈമിൽ നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ രണ്ട് മൂന്ന് ഏലക്ക ചതച്ച് അതിൻ്റെ തൊലി കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി നമ്മുടെ പായസം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി കുറുക്കിയെടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് കറക്റ്റ് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കേണ്ട ആ ഒരു രീതിയിലാവും. ഇനി ഈ പായസത്തിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ വളരെ ഈസി ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ വല്ല ഫങ്ഷനോ അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പായസമാണിത്. നമ്മൾ കുടിക്കണ നേരത്ത് ഇത് ക്യാരറ്റ് പായസമാണെന്നറിയില്ല. കാരണം വെച്ചാൽ ക്യാരറ്റ് കുക്ക് ചെയ്തിട്ട് നമ്മൾ ചേർത്തുകൊണ്ട് ക്യാരറ്റിൻ്റെ ഒരു ചൊവ ഇതിലില്ല. ക്യാരറ്റ് വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.